സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയും ഒപ്പം ഫണ്ട് അലോക്കേഷൻ പ്രശ്നങ്ങളും ഉണ്ടെന്നും അത് വികസന പ്രവർത്തനങ്ങളെ ട്രഷറി നിയന്ത്രണം ബാധിക്കുന്നെന്നും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസ് അനുവദിച്ച് ചർച്ചയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു നിയമസഭ.
ജോലി സ്ഥിരപ്പെടുത്താൻ പോയാൽ മതി എന്നുള്ള ഒരു ഒത്തരവുണ്ട്.
മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിന്റെ പ്രമേയം അവതരിപ്പിക്കുകയാണ്.
പിന്നെ ഗവൺമെന്റ് ജീവനക്കാർ, ഗവൺമെന്റ് ജീവനക്കാരുടെ സ്ഥിതിയാണ് സാർ സ്ഥിരം നമ്മൾ കാണുന്നതാണ് സമരം. ഡി എ കുടിശ്ശികയാണെങ്കിലും അവരുടെ മറ്റ് ആനുകൂല്യങ്ങളുടെ കുടിശ്ശികയാണെങ്കിലും പേ റിവിഷൻ ആണെങ്കിലും എല്ലാം ചേർത്ത് ഏതാണ്ട് ഒരു ലക്ഷം കോടി രൂപയ്ക്കടുക്കെ ഗവൺമെന്റ് ജീവനക്കാരുടെ പെൻഡൻസി ആണെന്ന് പറയാം സാർ. ഇനിയിപ്പോ അധ്യാപകരെടുക്കുക, അധ്യാപകരുടെ സ്ഥിതി എന്താണ് സാർ? ഗസ്റ്റ് ലെക്ചേഴ്സിനുള്ള പൈസ നിങ്ങൾ കോളേജിലെ സമയാസമയത്ത് കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചേഴ്സിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു വർഷം പഠിപ്പിച്ചിട്ട് ഒരു വർഷം ഒരു രൂപ പോലും കിട്ടാതെ അവർ പഠിപ്പിക്കേണ്ടി വരികയാണ് സാർ. ഇനിയിപ്പോ ടീച്ചേഴ്സിന്റെ അവസ്ഥ അതാണെങ്കിൽ കുട്ടികളുടെ അവസ്ഥയിലേക്ക് വന്നാൽ കുട്ടികളുടെ സ്ഥിതിയിൽ ഏറ്റവും അവസാനം നമുക്ക് ഈ സർക്കാരിന്റെ സ്ഥിതി മനസ്സിലാക്കാൻ പാകത്തിന് പറയാൻ കഴിയുന്ന കാര്യം, കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ ഒരു കേസ് ഒരു കുട്ടി കൊടുത്തു. ആ കുട്ടിക്ക് പി എച്ച് ഡി ചെയ്യുന്നതിനുള്ള സർക്കാർ ഗ്രാന്റ് കാലങ്ങളായി കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ആ കാര്യങ്ങൾ ഹൈക്കോടതിയെ ബോധ്യപ്പെടുത്തിയപ്പോൾ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്ന് എങ്ങനെയാണെന്ന് അറിയാം സാർ? വി സിയും രജിസ്ട്രാറും ഇനി പൈസ ശമ്പളം വാങ്ങുന്നത് ഈ പി എച്ച് ഡി അതിന്റെ ഗ്രാന്റ് കൊടുക്കാനുള്ള കൊടുത്തിട്ട് മതിയെന്ന് പറഞ്ഞു സാർ. ഇതിനേക്കാളൊക്കെ എന്നെ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുത്തിയത്, വിഷമം തോന്നിയത്, പലയാവർത്തി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ നിങ്ങൾ വളരെ നിസ്സാരമായി കാണുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന ഒരു കാര്യമാണ് സാർ ഈ എസ് സി എസ് ടി വിഭാഗങ്ങൾക്കുള്ള ഗ്രാന്റ്. ഇത്രയും സർക്കാരുകളുണ്ടായിട്ട്, ഇത്രയും കാലങ്ങളുണ്ടായിട്ട് ഇതുവരെ അവരുടെ ആനുകൂല്യങ്ങളിൽ കൈവച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ചരിത്രത്തിൽ ആദ്യമായി അവർക്കുള്ള ആനുകൂല്യങ്ങളുടെ മേൽ കൈവച്ച സർക്കാർ എന്ന ഖ്യാതിയാണ് സാർ നിങ്ങൾ നേടിയിരിക്കുന്നത്. ഇന്ന് ഈ ഈ ഗ്രാന്റ്സ് കൊടുക്കാത്തതിന്റെ പേരിൽ, കിട്ടാത്തതിന്റെ പേരിൽ, കോളേജിൽ നൽകാത്തതിന്റെ പേരിൽ പല എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളും ഹരാസ് ചെയ്യപ്പെടുകയാണ് സാർ. ഹരാസ് ചെയ്യപ്പെട്ടവർ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ച് പോകേണ്ട സ്ഥിതി ഉണ്ടാവുകയാണ്. അത് മാത്രമാണോ സാർ, നിങ്ങൾ അവർക്ക് നൽകിയിരുന്ന മെഡല് അവർക്ക് നിഷേധിച്ചില്ലേ സാർ? അതായത് എനിക്ക് ഓർമ്മ ഓർത്തു പോകുന്നത് ഏറ്റവും മികച്ച വിജയം നേടുന്ന ഫുൾ എ പ്ലസ് വാങ്ങി ജയിച്ചിരുന്ന കുട്ടികൾക്ക് കാലാകാലങ്ങളായി നൽകിയിരുന്ന ഒരു മെഡൽ ഉണ്ടായിരുന്നു സാർ. അര പവൻ അവർക്ക് കൊടുക്കുമായിരുന്നു സാർ. അതൊരു വലിയൊരു പ്രോത്സാഹനമായിരുന്നു. ഏതാണ്ട് അതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നൊരു വാർത്തയാണ് സാർ, അരപ്പവൻ മെഡലും കാത്ത് ഇരുപതിനായിരം പട്ടികജാതി വിദ്യാർത്ഥികൾ. നിങ്ങൾ രണ്ടായിരത്തി പത്ത് മുതൽ ആ ഇത് വേണ്ടെന്ന് വെച്ചു സാർ, അത് കൊടുക്കുന്നില്ല. ഞാൻ ഞാൻ ചോദിക്കുന്നു, ഇപ്പോ അവരുടെ എസ് സി എസ് ടി വിഭാഗങ്ങളുടെ പതിനായിരം പവനാണ് അങ്ങ് പിടിച്ചു വെച്ചിരിക്കുകയോ അവരുടെ തട്ടിയെടുക്കുകയോ ചെയ്തത്. ഒന്നും രണ്ടും അല്ല, പതിനായിരം പവൻ. ഇരുപതിനായിരം കുട്ടികൾക്ക് അരപ്പവൻ വെച്ച് കിട്ടേണ്ടിയിരുന്ന നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ അവരിൽ നിന്ന് കവർന്നെടുക്കുകയാണ് സാർ. ഞാൻ ഓർത്തു പോകുന്നു, ഇന്ന് കടമ്മനിട്ട കവിത എഴുതുന്ന സമയമായിരുന്നെങ്കിൽ ആ അദ്ദേഹം എഴുതിയ പോലെ, നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചൂഴ്ന്നെടുക്കുന്നു എന്നെഴുതിയ അതേ പേന കൊണ്ട് നിങ്ങൾ അവരുടെ ഇറ്റു സ്വർണം കവർന്നെടുക്കുന്നു എന്ന് നിങ്ങൾ നോക്കി ചോദിക്കായിരുന്നു സാർ. കാരണം അപ്പൊ ഈ അടുത്തിടെ സെൻട്രൽ ഗവൺമെന്റിന്റെ C and A G report state finances twenty two twenty three എന്ന് പറഞ്ഞ ഒരു റീസെന്റ് ആയിട്ട് ഇത് പറഞ്ഞു. കഴിഞ്ഞ ദിവസം നമ്മൾ കുറെ ദിവസം ഇവിടെ കടന്ന് തർക്കിച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു. കേരളം നമ്പർ വൺ ആണ്, കേരളം ടോപ്പ് അച്ചീവർ ടോപ്പ് അച്ചീവറിലാണ്, കേരളം അച്ചീവറിലാണ്, ബാക്കി എല്ലാവരും ആസ്പിറേഷണൽ കാറ്റഗറി മാത്രമാണ് എന്ന് പറഞ്ഞ് വ്യവസായ മന്ത്രി ഞങ്ങൾ തമ്മിൽ വലിയ തർക്കമുണ്ടായി സാർ. ഇപ്പോ വന്നിരിക്കുന്ന സ്റ്റേറ്റ് ഫിനാൻസിന്റെ കാര്യത്തിൽ കേരളത്തിന്റെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ സംബന്ധിച്ച് അവർ പറഞ്ഞിരിക്കുന്നത് നമ്മൾ ആസ്പിറേഷനിലാണെന്ന് മാത്രമല്ല സാർ, അവർ പറഞ്ഞിരിക്കുന്നത് നിരവധി കാര്യങ്ങൾ നമ്മൾ ഏറ്റവും പിന്നിലാണ് എന്നുള്ള കണക്ക് വരികയാണ് സാർ. ആ കണക്ക് ഞാൻ നിങ്ങളുടെ അത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ അതിനെ നിങ്ങൾ അത് അത് ഏറ്റെടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഈ കഴിഞ്ഞ നാളുകളിൽ കേരളത്തിന്റെ കടം രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടിയായിരുന്നത് ഏകദേശം മൂന്നിരട്ടിയിലേക്ക് നിങ്ങൾ വർദ്ധിപ്പിച്ചു കേവലം ഈ പത്ത് വർഷം കൊണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് നാല് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി ഇരുപത് കോടിയിലാണ്. ഈ ഇത്രയും പണം നിങ്ങൾ കടമായി വാങ്ങിയപ്പോഴും ഇവിടെ പറയുന്നത് മേജർ വർക്ക്സ് എന്ന് പറയുന്ന പ്രധാന ഡെവലപ്മെന്റ് നടക്കുന്ന പ്രോജക്ട്സിനെ അസസ് ചെയ്താൽ കേരളം നിൽക്കുന്നത്, അത് ഞാൻ പറയുന്നതല്ല സാർ, ഇത് അങ്ങ് ഈ ഈ താമ്രപത്രം കൂടി നിങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ഏറ്റെടുക്കണം. അതിന്റെ നാല് പോയിന്റ് ഒന്ന് രണ്ടിൽ മേജർ വർക്ക്സിന്റെ കാറ്റഗറിയിൽ കേരളം ഇരുപത്തിയെട്ടാമത്തെ ഏറ്റവും ലാസ്റ്റ് പൊസിഷനിലാണ് സാർ. അതായത് ഈ സർക്കാർ കൊടുക്ക ഉണ്ടാക്കുന്ന പണം കൊണ്ട് ഇവിടത്തെ ശമ്പളവും പെൻഷനും കൊടുക്കുന്നതല്ലാതെ വികസനം എന്നത് നടക്കുന്നില്ല എന്നും വികസന പ്രക്രിയ ഇല്ല എന്നും കേന്ദ്ര സർക്കാർ തന്നെ നിങ്ങളോട് പറഞ്ഞിരിക്കുകയാണ് സാർ. ഞാൻ പിന്നെ മറ്റൊരു കാര്യം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ഒരു പക്ഷേ ഇത് അംഗീകരിക്കുമെന്ന് എനിക്കറിയില്ല, ഇതുപോലെ ഞെരിച്ചു കൊന്ന ഒരു സമയം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല സാർ. ഈ ജനകീയാസൂത്രണം എന്ന് പറഞ്ഞ് ഇതിനെല്ലാം വലിയ രീതിയിൽ എടുത്തു പറഞ്ഞ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ സ്ട്രെങ്തൻ ചെയ്യുമെന്ന് ഒരു വഴിക്കൂടെ പറയുമ്പോൾ മറുവഴിയിലൂടെ അവർക്കുള്ള ഗ്രാന്റും അവർക്കുള്ള അലോക്കേഷനും വെട്ടിക്കുറയ്ക്കുകയാണ് സാർ. കഴിഞ്ഞ വർഷം കഴിഞ്ഞ വർഷം പദ്ധതികളിൽ അൻപത് ശതമാനം കുറവ്, അമ്പത് ശതമാനം വെട്ടിക്കുറയ്ക്കാനുള്ള ഉത്തരവ് നേരിട്ടിറക്കിയാണ് വെട്ടിക്കുറച്ചതെങ്കിൽ ഇപ്പോ പറയാതെ പറഞ്ഞ് ഇവരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചുകൊണ്ടിരിക്കുകയാണ് സാർ. സാർ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ ഇഴയുന്നതിന്റെ കാരണം അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു ഒരു ഫെയർനെസ് എന്ന് പറഞ്ഞൊരു കാര്യം, നമ്മൾ ഏതൊരു ഗവേണൻസ്, ഗുഡ് ഗവേണൻസ് ഒക്കെ പോട്ടെ, ഗുഡ് ഗവേണൻസ് ഒക്കെ മാറ്റി വെച്ചാൽ പോലും ഒരു എത്തിക്കൽ ഗവേണൻസ് എന്ന് പറയുന്ന സംഗതിയുണ്ട്. ആ എത്തിക്കൽ ഗവേണൻസിൽ ഒരു സർക്കാർ ഹോണസ്റ്റായും സത്യസന്ധമായും പെരുമാറുക എന്നുള്ളതാണ്. ഇപ്പോ കഴിഞ്ഞ കാലങ്ങളായി കണ്ടുവരുന്ന ഒരു കാര്യം, ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ച പണം, ആ പണം ഒരുപക്ഷെ എന്തെങ്കിലും സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് ആ സമയത്ത് ചെലവഴി കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എങ്കിൽ, ഏതെങ്കിലും പത്ത് ശതമാനം ഇരുപത് ശതമാനമോ ചെലവഴിക്കാൻ കഴിയാതെ പണം കൊടുക്കാത്ത വന്നാൽ അത് അടുത്ത വർഷത്തേക്ക് ക്യാരി ഓവർ ചെയ്യുന്ന, സ്പിൽ ഓവർ ക്യാരി ഓവർ ചെയ്യുന്ന ഒരു പ്രക്രിയ ഉണ്ടായിരുന്നു സാർ. അതിന്റെ അർത്ഥം അടുത്ത വർഷം ആ പൈസ ചെലവഴിച്ചാൽ സർക്കാർ തരുമെന്നായിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയൊരു ഇൻട്രഡക്ഷൻ കൊണ്ടുവന്നിരിക്കുകയാണ്, ഈ സ്പിൽ ഓവർ ഉണ്ടെങ്കിലും അത് അടുത്ത വർഷത്തെ പൈസയിൽ നിന്ന് ചെലവഴിക്കണമെന്നാണ് സാർ പറയുന്നത്. സാർ, കോൺസ്റ്റിറ്റ്യൂഷണൽ മാൻഡേറ്റ് ആണ്, അതല്ലാതെ ഇവരുടെ ആരുടെ ഔദാര്യമല്ല. ഇന്ത്യൻ ഭരണഘടന പറഞ്ഞിട്ടുള്ളതാണ് ഈ ഡെവല്യൂഷൻ ഓഫ് ഫണ്ട്സ് സംസ്ഥാനം കേന്ദ്രം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണമെന്നും സംസ്ഥാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കണമെന്നുള്ളത്. രണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ആ വർഷത്തെ പൈസ കൊടുക്കാതെ ആ സ്പിൽ ഓവർ അടുത്ത വർഷത്തിൽ നിന്ന് നിങ്ങൾ കുറവ് വരുത്തിക്കോളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം കഴിഞ്ഞ വർഷത്തെ പൈസ നിങ്ങൾ കട്ട് ചെയ്ത് ഇല്ലാതാക്കി എന്നുള്ള. അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പൈസ ഒന്നിനു പിറകെ ഒന്നായി കട്ട് ചെയ്ത് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പദ്ധതി നിർവഹണത്തിൽ അങ്ങേയറ്റം പരാജയപ്പെട്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത് സാർ. അതുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് ഈ അടിയന്തര പ്രമേയോടെ കൊണ്ടുവന്നത്. കാരണം അതുപോലെ അവസാനം കണ്ട മറ്റൊരു പ്രക്രിയ, എപ്പോഴും എന്തിനാണ് സാർ ഇതുപോലുള്ള കള്ളത്തരം നമ്മൾ കാണിക്കുന്നത്? യഥാർത്ഥത്തിൽ വെള്ളമില്ലാത്തിടത്ത് മുങ്ങിച്ചാവാൻ പറയുന്ന പോലെയാണ് പലപ്പോഴും തദ്ദേശ സ്ഥാപനങ്ങളോട് ഇവർ ചെയ്യുന്നത്. അതായത് അവർ പറയും, ഈ അലൊക്കേഷൻ പേപ്പറിലാക്കാൻ വേണ്ടി ഈ മാർച്ച് മാസത്തിലെ last day last day allocation വെക്കും, ലാസ്റ്റ് ഡേ ഫണ്ട് അലോക്കേറ്റ് ചെയ്തിട്ട് പേപ്പർ വെക്കും. അതേസമയം ട്രഷറി ബാൻ അതേ മന്ത്രി അടുത്ത കൈ കൊണ്ട് എഴുതി പ്രഖ്യാപിച്ചിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നത് വിശന്ന് നട്ടം തിരിഞ്ഞിരിക്കുന്നവന്റെ കൈ രണ്ടും പുറകെ കെട്ടിയിട്ട് ബിരിയാണി മുമ്പിൽ വിളമ്പി വെച്ചിട്ട് എടുത്തോണ്ട് പോകുമ്പോലെയാണ് സാർ ഈ ധനവകുപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാനുള്ള പൈസ കടലാസിൽ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അവർ പിന്നോക്കം കൊണ്ടുപോവാണ് സാർ. സാർ, ഞാൻ പറയുന്ന സമസ്ത മേഖലയിലും ഈ സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, ഈ സർക്കാരിന്റെ ധൂർത്ത് കൊണ്ട്, ഈ സർക്കാരിന്റെ പിടിപ്പുകേട് കൊണ്ട്, ഈ സർക്കാരിന്റെ നികുതി പിരിവിലെ പരാജയം കൊണ്ട് സാധാരണക്കാരാണ് സാർ പ്രയാസപ്പെടുന്നത്. സാർ, ഏറ്റവും ഒടുവിലെ ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് സംസ്ഥാനത്തെ ആരോഗ്യ മേഖലയിൽ നിൽക്കുന്ന സ്ഥിതി എന്താണ് സാർ? ഏറ്റവും ഒടുവിലായി കിട്ടുന്ന വാർത്ത എന്ന് പറയുന്നത് മരുന്ന് സപ്ലൈ നിരവധി കമ്പനികൾ നിർത്തി. അതുകൂടാതെ ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിരിക്കുന്നു ഉപകരണങ്ങൾ സപ്ലൈ ചെയ്തിരുന്ന കമ്പനി ഉപകരണ സപ്ലൈ നിർത്തുകയാണ് എന്ന്. ഹൃദയരോഗവുമായി ബന്ധപ്പെട്ട് ഹൃദയരോഗത്തിന് ചികിത്സ നടത്തേണ്ട അല്ലെങ്കിൽ ശസ്ത്രക്രിയ നടത്തേണ്ട അതിന് വെക്കേണ്ട ഉപകരണങ്ങൾ വേണ്ട എന്ന് വെച്ചാൽ ഹൃദയമിടിപ്പ് നിന്നാൾ മരിക്കാൻ പോവുകയാണ് സാർ. എന്നിട്ടും ഈ സർക്കാർ ഹൃദയമില്ലാത്ത ഒരു സർക്കാരാണ് എന്ന് ബോധ്യപ്പെടുത്തുന്ന നിലയിലാണ് സാർ മുമ്പോട്ട് പോകുന്നത്. പാവപ്പെട്ടവന്റെ സാധാരണക്കാരന്റെ അവസ്ഥയിൽ ഇത്രയും ഹൃദയമില്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാർ ഇന്നൊരു ഹൃദയ ദിനത്തിൽ ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സാധാരണക്കാരന് വേണ്ടി ഹൃദയമുള്ള ഒരു സർക്കാരായി നിങ്ങൾ മാറാൻ തയ്യാറാകണം. അല്ലാത്ത പക്ഷം ഈ ഈ സർക്കാരിനെതിരെയുള്ള ജനരോഷം ആഞ്ഞടിച്ച് നിങ്ങളുടെ നാളുകൾ അതിവിദൂരമല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അടിയന്തര പ്രമേയം ചർച്ചയ്ക്കായി വെച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു സാർ.
ശ്രീ പി നന്ദകുമാർ, അങ്ങേക്ക് എട്ട് മിനിറ്റ്.
സാർ, ഈ പൊട്ടക്കിണറ്റിൽ വീണ തവളയെപ്പോലെ ഇതാണ് ലോകം എന്ന് കരുതി നടക്കുന്ന കുറേ പേർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം അവരുടെ മനസ്സ് അത്ര സങ്കുചിതമാണ്. അതുകൊണ്ട് അവരെ ഉപദേശിക്കാൻ ഞങ്ങളാരും നിൽക്കുന്നില്ല. പക്ഷേ ട്രഷറി പൂട്ടിയവരാണ് നിയന്ത്രണത്തെ പറ്റി പറയുന്നത്. സാർ, എന്താണ് ഇന്നത്തെ ലോക മുതലാളിത്ത വ്യവസ്ഥ? ഇന്ന് മുതലാളിത്ത വ്യവസ്ഥയുടെ സ്ഥിതിയെ സംബന്ധിച്ചിടത്തോളം ഇക്കണോമിസ്റ്റും പ്രധാനപ്പെട്ട പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷത്തെ സെപ്റ്റംബർ ഇരുപത്തിരണ്ട് എക്കണോമിക് ടൈംസിലെ ഒരു ലേഖനം ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അതിൽ യു എസിൻ്റെ ട്രഷറി പൂട്ടുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
മുതലാളിത്തത്തിലെ അപ്പോസ്തലനായ അമേരിക്കയുടെ ട്രഷറി പൂട്ടുമെന്ന് പറഞ്ഞിരിക്കുന്നു. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടാതെ ഇവിടെ മാത്രം നോക്കുകയാണ്. ശ്രീ ശ്രീ കുഴൽനാടനടക്കം കൊട്ടിഘോഷിച്ച നവലിബറൽ നയം അസ്തമിച്ചു എന്ന് ട്രംപ് പോലും പറഞ്ഞിരിക്കുകയാണ്. സർ, ലോകരാഷ്ട്രങ്ങൾ ഭൂരിപക്ഷം കടക്കെണിയിലാണ്. അത്തരമൊരവസ്ഥയിൽ കേരളത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോൾ അത് കേരളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന പ്രശ്നമാണോ? ഇന്ത്യ, കേരളം, മറ്റു സംസ്ഥാനങ്ങളൊക്കെ നോക്കണം. എല്ലാം ഇവിടെ നമുക്ക് പരിശോധിക്കാം സർ. എന്താണ് ഇന്ത്യയിലെ അവസ്ഥ? അടുത്തിടെ ബീഹാറിൽ ജാതി സർവേ നടന്ന സംസ്ഥാനമാണ് ബീഹാർ. ജനസംഖ്യയിൽ മുപ്പത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനവും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നാണ് റിപ്പോർട്ട്. അതാണ് ഇന്ത്യ സർ. കേരളം അങ്ങനെയാണോ? നവലിബറൽ നയത്തിന്റെ വക്താക്കളാണല്ലോ നിങ്ങളൊക്കെ. ഈ നവംബർ മാസം ഒന്നാം തീയതി അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളം മാറുകയാണ് സർ. അതാണ് കേരളം. ഇന്ത്യയിലെ അറുപത്തിനാല് ശതമാനം കുടുംബങ്ങൾക്കും പതിനായിരം രൂപ പോലും മാസവരുമാനമില്ല. അത് മോദി സർക്കാരിന്റെ ഭരണം പറയുന്നത് അഞ്ച് ട്രില്യൺ ജി ഡി പിയിലേക്ക് മാറുമെന്നാണ്. എനിക്കും എൻ്റെ ഏമാനും എന്ന കണക്കാണത്. ആഗോള വിശപ്പ് സൂചികയിൽ നൂറ്റി ഇരുപത്തി നൂറ്റി പതിനാം സ്ഥാനമാണ് ഇന്ത്യക്കുള്ളത്. എല്ലാ മേഖലയ്ക്കകത്തും തകർന്നടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുത്തക മുതലാളിമാർക്ക് എല്ലാ ഉത്തേജനം നൽകുന്ന ഒരു സമ്പദ് വ്യവസ്ഥയിൽ ഇതൊക്കെ നടക്കുള്ളൂ. ഈ നയത്തിന് തികച്ചും വ്യത്യസ്തമാണ് സർ കേരളം. ഈ നയത്തിനെതിരായിക്കൊണ്ടുള്ള പ്രക്ഷോഭ സമരം സംഘടിപ്പിക്കുമ്പോൾ അതിന് മാറിയുന്നവരാണ് ഇവിടുത്തെ കോൺഗ്രസുകാർ. അത് മറക്കണ്ട സർ. സർ, ഈ നയത്തിന്റെ ബദലാണ് കേരളം. അതാണ് കേരള മാതൃക. സർ, വസ്ത്രം, ചെരുപ്പ്, കൺസ്യൂമർ ഉൽപ്പന്നങ്ങൾ എല്ലാത്തിൻ്റെയും ഉപഭോഗം കുറഞ്ഞു കുറഞ്ഞു വരുന്നതിന്റെ കണക്കാണ് ബ്ലൂം വെഞ്ചേഴ്സ് പുറത്തുവിട്ടത്. ആ പഠന റിപ്പോർട്ട് അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേരളമോ നമ്മുടെ ഓ ഓണ വിപണി കണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലെ ഭരണകർത്താക്കൾ ഞെട്ടിയിരിക്കുകയാണ് സർ. ഇരുപതിനായിരം കോടി രൂപയാണ് ഈ സംസ്ഥാനം ഈ വിപണിക്ക് വേണ്ടി പമ്പ് ചെയ്ത്. അതിന്റെ ഫലമായിക്കൊണ്ട് മറ്റ് സംസ്ഥാനങ്ങൾ ഞെട്ടുന്ന രൂപത്തിലേക്കുള്ള വിപണി നടന്നു എന്ന് ഞങ്ങളാരുമല്ല പറഞ്ഞത്, ചേംബർ ഓഫ് കൊമേഴ്സ് ആണ് പറഞ്ഞത് സർ. അതാണ് കേരളത്തിന്റെ ഈ സമ്പദ്ഘടനയുടെ നേട്ടം സർ. പരമാവധി സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടിയാണ് ഈ സംസ്ഥാനം വന്നത്, പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ചില കണക്കുകളൊക്കെ ഉദ്ധരിച്ചല്ലോ സർ. നമ്മളെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, ഇനി അയാളുടെ കണക്കും തെറ്റാന്ന് പറയുന്നത് എനിക്കറിയില്ല, അദ്ദേഹത്തിന്റെ കണക്കും തെറ്റാന്ന് പറയുന്നത് എനിക്കറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ വന്ന കണക്ക് പ്രകാരം, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെ റിപ്പോർട്ട് പ്രകാരം, ലേറ്റസ്റ്റ് റിപ്പോർട്ട് പ്രകാരം മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന് മുപ്പത് ശതമാനത്തിലധികം പൊതുകടമുള്ള എട്ട് സംസ്ഥാനങ്ങളുണ്ട്, അതിൽ കേരളമില്ല. ഇരുപത്തഞ്ച് ശതമാനത്തിലധികം പൊതുകടമുള്ള പതിനാല് സംസ്ഥാനങ്ങളുണ്ട്, അതിൽ കേരളമില്ല. കേരളത്തിന്റെ ഇരുപത്തൊന്ന് പോയിന്റ് ഏഴ് ശതമാനമാണ്, അതിനെക്കാട്ടും കൂടുതലാണ് മറ്റു പല സംസ്ഥാനങ്ങളും. ഇത് മറക്കണ്ട. ഇത് വന്നത് ഈ സംസ്ഥാന
സാമ്പത്തിക മാനേജ്മെന്റ് പരാജയമാണെന്ന് ആരോപിച്ചുകൊണ്ട് പ്രതിപക്ഷം ഒരു അടിയന്തര പ്രമേയ ചർച്ച കൊണ്ടുവന്നിരിക്കുന്നു. മാത്യു കുഴൽനാടൻ അദ്ദേഹത്തിന്റെ അടിയന്തര പ്രമേയം അവതരിപ്പിച്ചു കഴിഞ്ഞ ശേഷമുള്ള മറുപടികളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് നിയമസഭ.